Kochi Vartha ചാനലിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ആശ്വാസകരമായ വാർത്തയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. സംസ്ഥാനത്ത് ഒരു ഗഡു പെൻഷൻ കൂടി വിതരണം ചെയ്യുവാൻ പോകുന്നു. ബുധനാഴ്ച മുതലാണ് ജൂലൈ മാസ പെൻഷൻ വിതരണം ചെയ്യുവാൻ പോകുന്നതെന്ന് ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ അറിയിച്ചിരിക്കുകയാണ്. 90,000 കോടി രൂപയാണ് പെൻഷൻ വിതരണത്തിന് അനുവദിച്ചിരിക്കുന്നത്. 5 മാസത്തെ പെൻഷൻ കുടിശ്ശികയാണ് ഗുണഭോക്താക്കൾക്ക് നൽകുവാനുള്ളത്. ഇതിൽ 2 ഗഡുക്കൾ ഈ സാമ്പത്തിക വർഷവും 3 ഗഡുക്കൾ അടുത്ത സാമ്പത്തിക വർഷവും നൽകുമെന്ന് ധനവകുപ്പ് അറിയിച്ചു. 1600 രൂപ വീതമാണ് ഗുണഭോക്താക്കൾക്ക് ലഭിക്കുക. പതിവ് പോലെ തന്നെ ബാങ്ക് അക്കൗണ്ട് നമ്പർ നൽകിയിട്ടുള്ളവർക്ക് അക്കൗണ്ട് വഴിയും മറ്റുള്ളവർക്ക് സഹകരണ സംഘങ്ങൾ വഴി വീട്ടിലും പെൻഷൻ എത്തും. അതാത് മാസം പെൻഷൻ വിതരണത്തിന് നടപടി സ്വീകരിക്കുമെന്ന് ഈ വർഷത്തെ ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ചിരുന്നു. ഇതനുസരിച്ച് കഴിഞ്ഞ മാർച്ച് മുതൽ അതാത് മാസം പെൻഷൻ നൽകി വരികയാണെന്നും ധനവകുപ്പ് വ്യക്തമാക്കി. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.